തൃശ്ശൂർ പാലപ്പിള്ളിയിൽ വീണ്ടും പുലി ഇറങ്ങി. പാലപ്പിള്ളി പിള്ളേത്തോട് പശുക്കുട്ടിയെ പുലി ആക്രമിച്ചു. കൂടുകൾ സ്ഥാപിക്കാൻ വനംവകുപ്പ് തയ്യാറാകണമെന്ന് മലയോര കർഷക സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. സൂരജ് സജ്ജിയുടെ വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, ഇന്ന് രാവിലെയാണ് ഈ പാലപ്പള്ളി പിള്ളത്തോട് പുതുക്കാട് എസ്റ്റേറ്റിന് സമീപത്തെ പഴയ ഗ്രൗണ്ടിൽ ഈ പശുക്കു പശുക്കിടാവിന്റെ ജഡം കണ്ടെത്തുന്നത്. പുലി ആക്രമിച്ച നിലയിലാണ് ഈ ജഡം കണ്ടെത്തിയിരിക്കുന്നതെന്നുള്ളതാണ് പ്രദേശവാസികൾ വ്യക്തമാക്കുന്നത്. അതായത് ഈ പശു പശുക്കുട്ടിയുടെ ഈ വയറിനും അതുപോലെ തന്നെ പുറകുഭാഗത്തുമെല്ലാം ഈ പുലി കടിച്ച് എടുത്ത മാംസം കടിച്ചെടുത്ത രീതിയിലാണ് ഇപ്പോൾ ഈ ജഡം കണ്ടെത്തിയിരിക്കുന്നതെന്നുള്ളതാണ് പറയുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മേഖലയിൽ ഈ പുലിശല്യം വളരെ രൂക്ഷമായിരിക്കുന്നു. ഇന്നലെയും ഈ തോട്ടം മേഖലയോട് ചേർന്ന മേഖലയിൽ തന്നെ കുറുനരിയെ പുലി ആക്രമിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. അതിനും രണ്ടു ദിവസം മുമ്പ് സമാനമായ രീതിയിൽ തന്നെ പശുവിനെ പുലി ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർച്ചയായി ഈ മേഖലയിൽ പുലി ശല്യം രൂക്ഷമായതോടുകൂടി എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് ഈ പ്രദേശവാസികൾ എന്നുള്ളതാണ് പറയുന്നത്. അടിയന്തരമായി തന്നെ ഈ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചുകൊണ്ട് ഈ പുലിയെ പിടികൂടുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് നിലവിൽ പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധം ശക്തമാക്കാനുള്ള നീക്കത്തിലാണ് മലയോര കർഷക സമിതിയും സംരക്ഷണ സമിതിയും ഉള്ളത്. അവരെ സംബന്ധിച്ച് വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ആ ആശങ്ക പരിഹരിക്കുന്നതിന് വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നുള്ളതാണ് പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഉന്മേഷ്.
സൂരജ് സജ്ജിയാണ് വിവരങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ നിന്ന്.